ഇതിന് സ്വാഗതം ഔപചാരികമായിട്ട് മേഖലയുടെ സെക്രട്ടറി ഷിബിരാജ് പറയും. അതിനു മുൻപ് അതിനു മുൻപ് ചില കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ പ്രധാനമായിട്ടും ഉദ്ദേശിച്ചിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട രാജേട്ടൻ്റെ കഥകളെക്കുറിച്ചുള്ള ഒരു ചർച്ച സംഘടിപ്പിക്കണമെന്നുള്ള രീതിയിലാണ്. മറ്റൊരു കാര്യം, പുക്കാസയുടെ തന്നെ പി ജി വായനക്കൂട്ടത്തിൻ്റെ ഉദ്ഘാടനം ഈ ചടങ്ങിൽ വെച്ച് നിർവഹിക്കണം എന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഈ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയതുകൊണ്ട് രാജേട്ടന് ഒരു ആദരം നൽകണം എന്നും കൂടി തീരുമാനിച്ചു. ഇങ്ങനെയാണ് നമ്മുടെ പരിപാടി. ഈ പരിപാടിയുടെ അധ്യക്ഷനായിട്ട് മേഖലയുടെ പ്രസിഡന്റ് സഹദേവേട്ടനുണ്ട്. അതുപോലെ തന്നെ ആദരം അർപ്പിക്കുന്നത് സാധാരണ പൊന്നാട അണിയിക്കുക അല്ലെങ്കിൽ ഒരു മൊമെന്റോ കൊടുക്കുക, അങ്ങനെ ആ രീതിയിലൊക്കെയാണ് സാധാരണ ആദരം. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഈ പൊന്നാടി ഇതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് രാജേട്ടന് ഒരു പുസ്തകം കൊടുക്കാനാണ് തീരുമാനിച്ചത്. അത് അത് പി ആർ കെ ചേനം ചെയ്യും. പി ആർ കെ ചേനം ഇതുപോലെ തന്നെ എഴുത്തുകാരൻ കൂടിയാണ്. ഈ കഥകളെ കുറിച്ച് നമ്മൾ ചർച്ചയിൽ ആധികാരികമായിട്ട് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ക്ഷണിക്കപ്പെട്ട ഒരു അഞ്ചാറ് പേരെ വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി, ഈ കഥകളെ കുറിച്ച് അവർ പറയുന്നതിന് ഉപോത്ബലമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടിച്ചേർത്ത് പറയാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അവസരമുണ്ട്. ഇതിൻ്റെ ഏറ്റവും അവസാനം പ്രതിസ്പന്ദം എന്നുള്ള രീതിയിലാണ് രാജേട്ടൻ രാജേട്ടൻ്റെ വൈയക്തിക അനുഭവങ്ങളെക്കുറിച്ചും കഥാലോകത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചടങ്ങിൽ കൃത്യമായിട്ട് നമ്മൾ വിളിച്ചതിന് പ്രകാരം എത്തിച്ചേർന്നിട്ടുള്ളത് ഡോക്ടർ ഫസീല തരകത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. ആ സമയം വിളിക്കുമ്പോൾ ഇങ്ങോട്ട് വന്ന് സംസാരിക്കും. കേരള കോളേജ് അധ്യാപികയാണ്, പൊതുപ്രസ്ഥാനത്തിന്റെ നേതാവാണ്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിരുന്നു, എഴുത്തുകാരി കൂടിയാണ് ഡോക്ടർ ഫസീല തരകത്ത്. മറ്റൊരാൾ രമ്യയാണ്. രമ്യ അതുപോലെ തന്നെ അധ്യാപികയാണ്, അതുപോലെ തന്നെ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല നിരൂപണവിദ്യ വായിക്കുന്ന ആളാണ്, എഴുത്തുകാരി കൂടിയാണ് രമ്യ അവിടെ. മൂന്നാമതൊരാൾ അപർണയാണ്. അപർണ ഗസ്റ്റ് ലെക്ചറായിട്ട് ജോലി ചെയ്യുന്നു, സാഹിത്യ അക്കാദമിയിൽ തന്നെ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ എല്ലാ കാര്യങ്ങളോടും വളരെ ക്രിയാത്മകമായിട്ട് പ്രതികരിക്കുന്ന, അല്ലെങ്കിൽ പലപ്പോഴും വ്യക്തിപരമായിട്ട് സംഭാഷണങ്ങളിൽ വളരെ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കാഴ്ചപ്പാടുള്ള കക്ഷി കൂടിയാണ്. ചെറിയ കുട്ടിയാണ് അപർണ ദേവതി.
മറ്റൊരാൾ രാജേട്ടനെ തന്നെ ക്ലാസ്മേറ്റ് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അതേ കാലഘട്ടത്തിൽ കേരളയിൽ പഠിച്ചിട്ടുണ്ടായിരുന്ന സുനിൽകുമാർ അധികാരത്താണ്. സുനിൽ അവിടെ ഇരിക്കുന്നുണ്ട്. സുനിൽ ഒരു പക്ഷേ എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ അത്ര കണ്ട് ഫോക്കസ് ഒന്നായിട്ടില്ലെങ്കിലും ആളുടെ ഒരു കാലഘട്ടത്തിൽ എഴുത്ത് കേരളവർമ്മ കോളേജിൽ കോരിത്തരിപ്പിച്ചിട്ടുള്ളതാണ്. അത് ആ കാലഘട്ടത്തിലാണെങ്കിലും പറഞ്ഞു തരും. മറ്റൊരാള് രാജൻ പെരുമ്പുള്ളിയാണ്. രാജൻ പെരുമ്പുള്ളി അവിടെ ഇരിക്കുന്നുണ്ട്. രാജേട്ടൻ ആ മൂന്ന് പുസ്തകം എഴുതിയിട്ടുണ്ട്. തസ്ലീമ നസ്രീനെ കുറിച്ച്, അതുപോലെ തന്നെ രാജേട്ടൻ്റെ തന്നെ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങൾ വെച്ചുകൊണ്ട് വളരെ വേദനാജനകമായിട്ടൊരു ആത്മകഥ പോലൊരു സംഭവം, അതുപോലെ രണ്ട് മൂന്ന് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ് രാജേട്ടൻ. രാജേട്ടൻ ചേറൂർ സ്വദേശിയാണ്. ആള് നമ്മുടെ രാജേട്ടനായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ്. പിന്നെ ഒരാൾ എത്തിയിട്ട് ലഭത്തും ക്ഷേത്രദർശനം മാഗസിൻ്റെ എഡിറ്ററാണ് ടി വി സജീവ്. നമ്മുടെ നാട്ടുകാരനാണ്, പൊതുപ്രവർത്തകനാണ്. അപ്പോൾ കഥകളൊക്കെ ഇത് മുഴുവൻ വായിച്ചു കഴിഞ്ഞിട്ടുള്ള ആള്. അപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കാം എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. വേറൊരാൾ സന്ദീപാണ്. സന്ദീപ് കവിയാണ്, മുക്കാസയുടെ കണിമംഗലം മേഖലയുടെ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ എല്ലാ പരിപാടികളിലും നമുക്കൊപ്പം നമ്മളുടെ ഇതിൻ്റെ സംഘാടകരിൽ ഒരാളും കൂടിയാണ് സന്ദീപ്. അപ്പോൾ സന്ദീപിനെ ശരിക്കും പറയുകയാണെങ്കിൽ സ്വാഗതം ചെയ്യേണ്ടതില്ല. എൻ്റെ എൻ്റെ ചുമതലയല്ല സ്വാഗതം, സ്വാഗതം പറയുന്ന ആൾ പറയും. ഇതിന് ശേഷം, ഈ ചർച്ചകൾക്ക് ശേഷമാണ് പ്രതിസ്പന്ദം എന്നുള്ള രീതിയിൽ നമ്മുടെ എഴുത്തുകാരനായിട്ടുള്ള രാജേട്ടൻ നമ്മളോട് സംസാരിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ പി ജി വായനക്കൂട്ടത്തിൻ്റെ ഉദ്ഘാടനം കൂടി രാജേട്ടൻ ഈ അവസരത്തിൽ ആ അവസരത്തിൽ നിർവഹിക്കും. നന്ദി പറയേണ്ടത് പി വി ചേട്ടനാണ്. പിന്നെ രാജേട്ടൻ്റെ കഥകളെ കുറിച്ച് നിങ്ങളൊക്കെ പറയാൻ പോകുന്നതിന് മുമ്പ് എനിക്ക് രണ്ടേ രണ്ട് വാക്ക് മാത്രം ഞാൻ വേണമെങ്കിൽ പറയാം, പറയാൻ മാത്രമാണ് ഉദ്ദേശിച്ചത്. ഒന്ന്, രാജേട്ടനോട് വളരെ വ്യക്തിപരമായിട്ടുള്ള അടുപ്പുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ ഒരു പക്ഷേ രാജേട്ടൻ്റെ കഥകളുടെ കുറവുകൾ കാണാനായിട്ട് എൻ്റെ കണ്ണ് സമ്മതിക്കില്ല. കാരണം വളരെ അടുപ്പുള്ള ആളുകളുടെ കഥകൾ വളരെ മോശമാണെന്ന് പറയാനായിട്ടോ അല്ലെങ്കിൽ അതിൽ കുറവുണ്ടെന്ന് പറയാനായിട്ടോ ഒരു പക്ഷേ കഴിഞ്ഞു വരും. മാത്രമല്ല, രാജേട്ടനും ഞാൻ തമ്മിലുള്ള ഇരിപ്പോശം അങ്ങനെ തന്നെയാണ്. വിഷമങ്ങൾ ഉണ്ടാക്കണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ ഈ കഥകൾ വരുമ്പോൾ തന്നെ ഞങ്ങളൊക്കെ ചർച്ച ചെയ്യാറ്. എന്തായാലും സ്വന്തം ഭൂതകാലത്തോട് ഉദാസീനത പുലർത്താതെ, അല്ലെങ്കിൽ ഞാൻ കണ്ട കാഴ്ചകൾ ഏറ്റവും മനോഹരമായി ഓർമ്മിപ്പിക്കുന്നു, ഒരുപക്ഷെ മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ കഥാകാരന്മാരിൽ ഒരാളാണ് രാജേട്ടൻ. ഈ പുതിയ കഥകൾ വായിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് അതിൻ്റെ ദുർഘടതയും അതുപോലെ തന്നെ അതിൻ്റെ കഥാലോകം പിടികിട്ടായും ഒക്കെ ഉണ്ടെങ്കിൽ രാജേട്ടൻ്റെ കഥകളിലൊന്നും അത്തരം ഗിമ്മിക്കുകൾ കാണിക്കാൻ രാജേട്ടൻ ഒരിക്കലും ശ്രമിക്കാറില്ല. ഒരുപക്ഷെ ബോധപൂർവം ഇപ്പോഴത്തെ പല എഴുത്തുകാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പരിപാടിയാണ്. ഈ കഥ നമ്മൾ വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കഥയുടെ അവസാനം വരുമ്പോൾ എന്താണ് അവർ ഉദ്ദേശിച്ചത് നമുക്ക് ഒരിക്കലും പിടികിട്ടാറില്ല. ഇപ്പം ഏറ്റവും പുതിയ കഥാകാരന്മാർ തുടങ്ങി ഒരു ഒരു കഥയുടെ ഒരു പുതിയ കാലഘട്ടത്തിൽ ഒരു പുതിയൊരു പുതിയൊരു സങ്കേതമാണ്, പുതിയൊരു രീതിയാണ്. കാരണം വായിക്കുന്ന ആളുകൾക്ക് കഥ പിടികിട്ടാതിരിക്കണം എന്നാണ് ഏറ്റവും പുതിയ രീതി. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് രാജേട്ടൻ കണ്ട കാഴ്ചകൾ, രാജേട്ടൻ്റെ ചെറുപ്പത്തിൽ അനുഭവിച്ച വേദനകൾ, അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് രാജേട്ടൻ വളരെ ഏറ്റവും ലളിതമായ ഭാഷയിൽ നമ്മളോട് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. ആ കഥകളൊക്കെ ഒരുപക്ഷെ നമ്മൾ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രാജേട്ടൻ്റെ അച്ഛൻ എന്ന വലിയ പാഠം എന്നൊരു പുസ്തകം ഒരുപക്ഷെ നമ്മളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ വളരെ വേദനയുണ്ടാക്കുന്ന പുസ്തകം. അതുപോലെ ഏറ്റവും കുറവ് എഴുതാൻ ശ്രമിക്കുന്ന ആളാണ് രാജേട്ടൻ. മറ്റുള്ള പലരെയും പോലെ നിരവധി പുസ്തകങ്ങൾ ഇറക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരിക്കലും ശ്രമം നടത്തിയിട്ടില്ല. പുതൂർക്കരയുടെ പുരാവർത്തനങ്ങളിൽ തുടങ്ങി ഏറ്റവും അവസാനം ഇറങ്ങിയിട്ടുള്ള ഡി സി ബുക്സ് പ്രസിദ്ധപ്പെടുത്തിയ തെരഞ്ഞെടുത്ത കഥകൾ വരെയുള്ള അഞ്ചോ ആറോ ആറ് പുസ്തകമല്ലേ രാജേട്ടൻ? ആ അത്രയാണ് രാജേട്ടൻ എഴുതിയിട്ടുള്ളത്. അതായത് വലിയൊരു കാലം കോളേജ് ജീവിതം മുതലുള്ള ഇപ്പോൾ ഈ എന്താ പറയുക റിട്ടയർഡ് ജീവിതം വരെയുള്ള കാലഘട്ടം, കോളേജ് ജീവിതം മുതൽ റിട്ടയർഡ് ജീവിതം വരെയുള്ള കാലഘട്ടത്തിൽ ആകെ ആറ് പുസ്തകങ്ങൾ മാത്രമാണ് രാജേട്ടൻ എഴുതിയിട്ടുള്ളത്. എം ടിനെ കുറിച്ചുള്ളൊരു പുസ്തകം, അച്ഛനെ കുറിച്ചുള്ളൊരു പുസ്തകം, അതുപോലെ ആ
അത് വേറെ, അത് വേറെ. ആറ് കഥകളും ഈ രണ്ട് പുസ്തകവും.
അപ്പോൾ ഇത്തരത്തിൽ ഈ രാജേട്ടൻ്റെ സർഗവ്യാപാരങ്ങൾ ഏറ്റവും മിനിമം രീതിയിൽ ഒരൊറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കൊരിക്കലും ദുർഘടത തരാത്ത ഏറ്റവും മിതമായ രീതിയിൽ നമ്മളെ പ്രകോപിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ ഭൂതകാലത്തോട് നമുക്ക് എപ്പോഴും യോജിച്ചു പോകാൻ പറ്റുന്ന കഥകൾ, ആ കഥകളുടെ ഒരു ആൾരൂപമാണ് രാജേട്ടൻ. ഈ പരിപാടിയുടെ ഔപചാരികമായിട്ട് സ്വാഗതം പറയുന്നതിന് വേണ്ടിയിട്ട് ശിബിരാജിനെ ക്ഷണിച്ചു.